അറുപത്തിയെട്ടാം വയസ്സിൽ പതിനാല് കിലോ കുറച്ചു ബോണി കപൂർ. പ്രചോദനമായത് ശ്രീദേവി. സിനിമാ നിർമ്മാതാവും അന്തരിച്ച സിനിമാ നടിയുടെ ഭർത്താവുമായ ബോണി കപൂർ തന്റെ അറുപത്തിയെട്ടാം വയസ്സിൽ പതിനാല് കിലോ ശരീരഭാരമാണ് കുറച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ബോണി കപൂറിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. എട്ട് കിലോ കൂടി കുറയ്ക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും തന്റെ ഭാര്യയായിരുന്ന ശ്രീദേവിയിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടത് എന്നും അദ്ദേഹം പറയുന്നു. ശരീരഭാരം കുറച്ച ടിപ്സ് അദ്ദേഹം പങ്കുവയ്ക്കുന്നു. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പട്ടിണി കിടന്ന് ശരീരഭാരം കുറയ്ക്കാൻ കഴിയില്ല എന്നത് ആദ്യം തിരിച്ചറിയുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതിലൂടെ മാത്രമേ ശരീരഭാരം കുറയ്ക്കാൻ കഴിയൂ. പെട്ടെന്ന് ദഹിക്കുന്ന, കലോറി കുറഞ്ഞ, പ്രോട്ടീനുകൾ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. പച്ചക്കറികൾ ധാരാളമായി കഴിക്കുക. രണ്ട്, തടി കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് വ്യായാമം. ദിവസവും ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തുക. പ്രായമായവർ വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നും ഇല്ലാത്ത ചെറിയ വ്യായാമങ്ങളിൽ ഏർപ്പെടുക. അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ രാവിലെയോ അരമണിക്കൂർ നടക്കാനിറങ്ങുക. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ഇവ നിങ്ങളെ സഹായിക്കും. മൂന്ന്, ഉറങ്ങിയാൽ തടി വയ്ക്കുമെന്നാണ് പലരും ചിന്തിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഉറക്കം നന്നായില്ലെങ്കിൽ അത് നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളെ തകരാറിലാക്കും. അതിൻ്റെ ഫലമായി ഭക്ഷണം കൂടുതൽ കഴിക്കും. ആവശ്യത്തിന് ഉറക്കം കിട്ടാതെ ദിവസം ഒരാൾ അഞ്ഞൂറിൽ അധികം കാലറി കഴിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. അതിനാൽ ദിവസവും എട്ട് മണിക്കൂർ കൃത്യമായി ഉറങ്ങുക. നാല്, നിങ്ങളുടെ ഭാരത്തിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതിന് ശരീരത്തിന് വെള്ളം ആവശ്യമാണ്. ദഹനത്തിനും മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനും വെള്ളം അത്യാവശ്യമാണ്. ഇത് സന്ധികൾക്കും കണ്ണുകൾക്കും ഒരു ലൂബ്രിക്കൻ്റായി പ്രവർത്തിക്കുകയും ശരീര താപനില നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിക്കുക. അഞ്ച്, പ്രായമാകുമ്പോൾ എല്ലുകളുടെ ബലം നഷ്ടപ്പെടുകയും ഓസ്റ്റിയോപോറോസിസും മറ്റ് സന്ധിവാതങ്ങളും വരാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. എല്ലുകൾക്കും സന്ധികൾക്കും ശക്തിയുണ്ടാകാൻ കാൽഷ്യവും വൈറ്റമിൻ ഡിയും ആവശ്യമാണ്. പാൽ ഉൽപ്പന്നങ്ങൾ, ഇലക്കറികൾ, ഫോർട്ടിഫൈഡ് ഭക്ഷണങ്ങൾ എന്നിവ കഴിക്കുക. ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക. ആറ്, മരുന്ന് കഴിക്കുന്നത് മൂലം ചിലർക്ക് രുചി വ്യത്യാസം അനുഭവപ്പെടാം. എന്നാലും കഴിവതും ഉപ്പ്, എണ്ണ എന്നിവ കുറച്ച് ഉപയോഗിച്ച് ഭക്ഷണം തയ്യാറാക്കുക. പ്രായമുള്ളവർക്ക് ഇതൊന്നും സാധിക്കില്ല എന്ന പൊതുവായ ഒരു ചിന്തയാണ്. നിങ്ങളും ആരോഗ്യവും ഫിറ്റ്നസും നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ബോണി കപൂർ നിങ്ങൾക്കും ഒരു പ്രചോദനമാക്കട്ടെ. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.